Hi dears, welcome back to BenLee Boutique. Twin Bird ബ്രാൻഡിൽ വന്നിട്ടുള്ള പെൻസിൽ ബോട്ടം കളക്ഷൻസ് ആണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ളത്. ഒത്തിരി കസ്റ്റമർ ഡിമാൻഡുള്ള ഐറ്റമാണ്. ഇപ്പം നിങ്ങൾക്കറിയാം, ഒത്തിരി പരസ്യങ്ങൾ നമ്മുടെ ടിവി ചാനലിലൂടെ ഒക്കെ പോകുന്നതാണ്. ഈ ഒരു ബ്രാൻഡിന്റെ നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ് ഇത് വരുന്നത്. അതുപോലെ ഒരു ഫംഗ്ഷൻ വെയറിന്റെ ഒക്കെ കൂടെ നമുക്ക് വെയർ ചെയ്യാനും ഒത്തിരി നല്ലതാണ്. ഈ ബോട്ടംസ് വരുന്നത് നാല് ഷെയ്ഡ്സ് ആണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് വേണ്ടി കാണിക്കുന്നത്. ഇതിൽ എല്ലാ കളേഴ്സും അവൈലബിൾ ആണ്. ഏതൊക്കെ കളറാണ് അവൈലബിൾ ആയിട്ടുള്ളതെന്ന് നമ്മൾ വീഡിയോസിൽ കാണിക്കുന്നതാണ്. ഫസ്റ്റ് വൺ വരുന്നത് ഡാർക്ക് ഒരു ഗ്രീൻ ഷെയ്ഡാണ്. Back portion, front portion elastic ആണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ലോ പോക്കറ്റ് അറ്റാച്ച്ഡ് ആണ്. ലോവർ പോർഷനിൽ ചെറിയ കട്ടിങ് കൊടുത്തിട്ടുണ്ട്. ഹാൻഡിലാണ് വരുന്നത്. ഇതാണ്. ഇതിന്റെ പ്രൈസ് 599 ആണ് വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഓഫ് വൈറ്റ് ആണ് ഷെയ്ഡ് വരുന്നത്. സെയിം സ്പെസിഫിക്കേഷൻ ആണ്. ഈ മെറ്റീരിയൽ കാണുമ്പോൾ അറിയാം, കോട്ടൺ സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ബ്ലാക്ക് ആണ്. മീഡിയം ടു ഡബിൾ എക്സൽ ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഡബിൾ എക്സൽ വരുന്നത് ഇതാണ്. നമുക്കൊരു 3 എക്സലുകാർക്ക് വരെ, 46 സൈസ് വരെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. പീകോക്ക് ബ്ലൂ ഷെയ്ഡിലാണ്. ഇനിയുള്ള കളേഴ്സ് നമ്മൾ മെൻഷൻ ചെയ്യുന്നതായിരിക്കും. അതിലേതെങ്കിലും നിങ്ങൾക്ക് വേണമെന്നാണെങ്കിൽ നിങ്ങൾക്ക് അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ത്രൂ കോൺടാക്ട് ചെയ്യാം. ലെങ്ത് വരുന്നത് 39 ഇഞ്ച് ലെങ്ത് ആണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് 599 ആണ്. അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സ് ഒക്കെ നമ്മൾ വീഡിയോസിൽ മെൻഷൻ ചെയ്യുന്നതായിരിക്കും. ഇതിലേതെങ്കിലും വേണമെന്നാണെങ്കിൽ നിങ്ങൾക്ക് അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ത്രൂ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Thanks for watching. Bye.